ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി nighty കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുന്നേ തായ്ലൻഡ് നൈറ്റികൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലേസ് വർക്ക് വരുന്നത്, അത് സെയിം ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയൽ വരുന്നതാണ്. ലേസ് വർക്ക് ഇല്ല കേട്ടോ, ലേസ് വർക്ക് ഇല്ലാത്ത നൈറ്റീസാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾക്ക് ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഷോപ്പില്ല. അതുപോലെ വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരുണ്ട്. വീട്ടിൽ വന്ന് പർച്ചേസിങ് ഇല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇത് ജംബോ നൈറ്റിയും വരുന്നുണ്ട്. എല്ലാ നൈറ്റീസും 56-ൻ്റെ സൈസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ജംബോ nighty വരുന്നുണ്ട് കേട്ടോ. ജംബോ nighty എന്ന് പറഞ്ഞാൽ 60 സൈസ് ലെങ്ത് വരുന്നുണ്ട്, 52 ചെസ്റ്റ് സൈസും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ 56-ൻ്റെത് 56 ലെങ്ത്തും വരുന്നുണ്ട്, 48 ചെസ്റ്റും വരുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും ആയിട്ടായിരിക്കും വരിക. ഡബിൾ എക്സൽ തന്നെ ലെങ്ത് 60 വരുന്നത് ഉണ്ട്, 60 വരാത്തതുണ്ട്. ഇത് 60 വരുന്ന ജംബോ nighty കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ 56-ൻ്റെ സെയിം പ്രിൻറ്റിൽ 56-ൻ്റെ സൈസും വരുന്നുണ്ട്, 60 സൈസിൻ്റെ വരുന്നുണ്ട്. 60 ലെങ്ത് മാത്രമല്ല ചെസ്റ്റും നോക്കണം. ചെസ്റ്റ് ചിലർക്ക് നോർമൽ ചെസ്റ്റ് മതിയാവും, പക്ഷെ ലെങ്ത് 56 60 വേണ്ടി വരും. ഇത് ലെങ്ത് 60 ഉണ്ട്, 56 ചെസ്റ്റും ഉണ്ട്, 52 ചെസ്റ്റും ഉണ്ട് കേട്ടോ. ജംബോ നൈറ്റിയാണ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഫസ്റ്റ് പ്രിൻ്റാണിത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് 56 സൈസിൻ്റെ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഈ സെയിം പ്രിൻ്റ് തന്നെ 60 സൈസിനും വരുന്നുണ്ട്. റേറ്റും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ തന്നെ 3 കളേഴ്സാണ് വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഭംഗിയുള്ള ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പം എല്ലാവർക്കും വലിയ പ്രിൻ്റുള്ള നൈറ്റിയാണ് വേണ്ടത്. അത് കൊണ്ടുവന്നതിന് പെട്ടെന്ന് തീരാറുണ്ട്. ലേസ് വർക്ക് വരുന്ന nighty ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്, പക്ഷെ അത് കിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ടില്ല അത്.
ഈ ഒരു സെയിം പ്രിൻറ്റിലാണ് ഈ മൂന്ന് കളേഴ്സ് തന്നെ. ഒരു ബ്ലാക്കും കൂടി വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശരിക്കും നിവർത്തിയിട്ടുള്ള ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. ഈ നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. ഇതിൽ നാല് കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. 16 സ്ലീവ് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. 56 ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് കേട്ടോ. ഇതിൻ്റെ തന്നെ 60 സൈസ് ജംബോ നൈറ്റിയും വരുന്നുണ്ട്. 52ആണ്, 52 അല്ല കേട്ടോ, 54 വരും ചെസ്റ്റ് വരുന്നത്. എന്തായാലും ഞാൻ ചെസ്റ്റും അതും മെഷർമെൻറ്റും റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ.
ഇത് നെക്സ്റ്റ് പ്രിൻ്റാണ്. നല്ല വൈറ്റിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു റോസ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. റോസും റെഡും കൂടെ ചേർന്നൊരു കളറാണ് വരുന്നത്. 52 വരുന്നുണ്ട്, 56ഉം വരുന്നുണ്ട്, 60ഉം വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ആ, അതിൻ്റെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. 4 കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ പ്രിൻ്റ് വരുന്നത്. 56ഉം 60 ജംബോ നൈറ്റിയും വരുന്നുണ്ട് എല്ലാ പ്രിൻറ്റിലും കേട്ടോ. നല്ലൊരു ക്രീം ഷെയ്ഡാണ്, ഒരു ഗോൾഡൻ ക്രീം ഷെയ്ഡ് വരുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ വാങ്ങി വെച്ചിട്ട് പിന്നെ ചോദിക്കാതെ ചെയ്യരുത് കേട്ടോ. ചിലരൊക്കെ തലേന്ന് നമ്പർ വാങ്ങി വെച്ചിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ഇപ്പം ചോദിക്കാതെ ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നിങ്ങളൊന്ന് ചോദിച്ചു വെച്ചാൽ മതി സ്റ്റോക്ക് ഉണ്ടോയെന്ന്, എന്നിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ.
ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. അതിൻ്റെ തന്നെ ഒരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീനിൻ്റെ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നേരത്തെ ഞാൻ സെയിം ഒരു കളേഴ്സ് എടുത്തിരുന്നു, പക്ഷെ അതിൻ്റെ ഇതിൻ്റെയും പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ബ്ലാക്കും റെഡൊക്കെ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇതിൽ ഏത് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നേരെ ശ്രദ്ധിച്ചിട്ട് പ്രിൻ്റ് കാണുന്ന രീതിയിൽ എടുത്ത് വിട്ടു തരാം കേട്ടോ. വൈറ്റിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇനി അതിൻ്റെ ബ്ലാക്ക് നോക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇതും അതുപോലെ തന്നെ 56 സൈസിലും വരുന്നുണ്ട്, 60 ജമ്പോ സൈസിലും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ച് കളറായിട്ട് വരുന്നത്. ഇതിൻ്റെ എല്ലാം ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഇനി അതിന്റെ യെല്ലോ ഷെയ്ഡ് കാണാം കേട്ടോ. കോഡ് സെറ്റ് അത്യാവശ്യം രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസും കൂടി കോഡ് സെറ്റ് വരുന്നുള്ളൂ. വീഡിയോ കണ്ടവർ ഒന്നുകൂടി ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇതൊക്കെ ഇമ്പോർട്ടഡ് റയോണാണ് വരുന്നത്. alfain nighty ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല വൈറ്റിലാണ് വരുന്നത് പ്രിന്റ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ് ഉള്ളത് കേട്ടോ. ഒരു ഗ്രീനും യെല്ലോ ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. ഇതിന്റെയൊക്കെ ജംബോ nighty ഉണ്ട്, അതുപോലെ തന്നെ 56 സൈസിൽ വരുന്ന nighty ഉണ്ട് കേട്ടോ. ലാസ്റ്റ് പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ വീഡിയോ.